സത്യൻ അന്തിക്കാട് സിനിമകളെന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ചില കാര്യങ്ങൾ ഓടിയെത്തും. ഒരു നാട്ടും പുറവും കുറച്ച് നന്മയും അസൂയയൊക്കെയുള്ള നാട്ടുകാരും നമുക്കൊക്കെ പരിചിതമായ കഥകളും, ഇതൊക്കെയാണ് പൊതുവെ സത്യൻ അന്തിക്കാട് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ തൻ്റെ പതിവ് ശൈലിയിൽ നിന്നും മാറി സത്യൻ അന്തിക്കാട് ചില സിനിമകൾ ചെയ്തിട്ടുണ്ട്. അർത്ഥവും കളിക്കളവുമെല്ലാം അങ്ങനെ വഴിമാറി സഞ്ചരിച്ച് സത്യൻ അന്തിക്കാട് വിജയിപ്പിച്ച ചിത്രങ്ങളാണ്. ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു സിനിമയാണ് പിൻഗാമി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ റിലീസ് ചെയ്ത വരവേൽപ്പ് എന്ന സിനിമയ്ക്ക് ശേഷം mohanlal ഉമായി സത്യൻ അന്തിക്കാട് കുറച്ച് നാളുകൾക്ക് സിനിമകളൊന്നും ചെയ്തില്ല. തൻ്റെ അച്ഛൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നും ശ്രീനിവാസൻ സൃഷ്ടിച്ചെടുത്ത വരവേൽപ്പ് അന്ന് ബോക്സ് ഓഫീസിൽ അത്ര വലിയ വിജയമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം mohanlal ഇനെ നായകനാക്കി സിനിമയൊരുക്കുമ്പോൾ അതൊരു ഗംഭീര സിനിമയായിരിക്കണമെന്ന വാശിയിലാണ് സത്യൻ അന്തിക്കാട് പിൻഗാമി ഒരുക്കിയത്. മുൻ ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപശ്ചാത്തലവും കഥാപാത്രങ്ങളുമാണ് സത്യൻ അന്തിക്കാടും തിരക്കഥാകൃത്ത് രഘുനാഥ് പലേരിയും പിൻഗാമിക്കായി കണ്ടെത്തിയത്. രഘുനാഥ് പലേരിയുടെ തന്നെ കുമാരേട്ടൻ പറയാത്ത കഥ എന്ന ചെറുകഥയെ ആസ്പദമാക്കിയായിരുന്നു പിൻഗാമി ഒരുക്കിയത്. ഒരു പ്രതികാര കഥ പറഞ്ഞ mohanlal ഉം Jagathy യും തിലകനും ഇന്നസെന്റും സുകുമാരനുമെല്ലാം മത്സരിച്ചഭിനയിച്ച മഹാഭാരതം സീരിയലിലെ ദുര്യോധനന്റെ വേഷത്തിലൂടെയും യോധയിലെ വില്ലൻ വേഷത്തിലൂടെയെല്ലാം മലയാളികൾക്ക് പരിചിതനായ പുനീത് എന്ന ഹിന്ദി നടന്റെ പൂച്ചക്കണ്ണൻ കഥാപാത്രവും ആരും അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. എന്നാൽ പിൻഗാമി എന്ന് ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. പതിവ് സത്യൻ അന്തിക്കാട് സിനിമ പ്രതീക്ഷിച്ച് തിയേറ്ററിലേക്ക് പ്രേക്ഷകർ വന്നതാണ് കാരണമെന്ന് അന്ന് ചർച്ചയുണ്ടായിരുന്നു. പിന്നീട് ഒരു ഇന്റർവ്യൂവിൽ സത്യൻ അന്തിക്കാട് പറഞ്ഞൊരു കാര്യമുണ്ട്. പിൻഗാമിയുടെ റിലീസിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിയേറ്ററുകളിലെത്തിയ പ്രിയദർശൻ mohanlal കൂട്ടുകെട്ടിലെ തേന്മാവിൽ കൊമ്പത്ത് സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. കോമഡിയും റൊമാൻസും ആക്ഷനും എല്ലാം മിക്സ് ചെയ്ത പക്ക പാക്കേജ് ചിത്രമായ തേന്മാവിൽ കൊമ്പത്ത് കാണാൻ പ്രേക്ഷകർ വീണ്ടും വീണ്ടും തിയേറ്ററിലെത്തുന്ന കാഴ്ചയായിരുന്നു ബോക്സ് ഓഫീസും സാക്ഷിയായത്. അതുകൊണ്ട് തന്നെ തേന്മാവിൽ കൊമ്പത്തിൻ്റെ ഒപ്പം റിലീസ് ചെയ്യുന്നത് റിസ്ക് അല്ലേ എന്ന് പ്രിയദർശൻ സ്നേഹത്തോടെ സത്യൻ അന്തിക്കാടിനോട് ചോദിച്ചു. എന്നാൽ പ്രിയൻ്റെ ഈ ഉപദേശം തനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നും പിൻഗാമി വിചാരിച്ച ദിവസം തന്നെ റിലീസ് ചെയ്തത് മണ്ടത്തരമായെന്നും സത്യൻ അന്തിക്കാട് പിന്നീട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ സിനിമയിലെ അപകടം നിറഞ്ഞ ചില രംഗങ്ങളുടെ ചിത്രീകരണ അനുഭവം സത്യൻ അന്തിക്കാട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ജഗതി ശ്രീകുമാർ ജീപ്പ് ഓടിച്ച് വെള്ളത്തിലേക്ക് വീഴുന്ന ഒരു രംഗമുണ്ട്. സത്യത്തിൽ ജഗതി ശ്രീകുമാറിന് പകരം ഒരു ഡ്യൂപ്പായിരുന്നു ആ രംഗത്ത് ജീപ്പിനകത്തുണ്ടായിരുന്നത്. എന്നാൽ സ്റ്റണ്ട് ടീമിന്റെ പ്ലാനിങ്ങിൽ പറ്റിയ ചില പാളിച്ച കാരണം ഒടുവിൽ എല്ലാവരും കൂടി വെള്ളത്തിലിറങ്ങി ഡ്യൂപ്പിനെ രക്ഷിക്കേണ്ടി വന്നു.
അവൻ കാറിടിച്ച് വെള്ളത്തിൽ പോയി. അയ്യോ അയ്യോ അയ്യോ.
അതുപോലെ mohanlal ഉം ഇന്നസെന്റും അടങ്ങുന്ന ഒരു സ്ഫോടന രംഗമുണ്ട്. ആ രംഗത്തിലെ mohanlal ഇൻ്റെ റിയാക്ഷനെ പറ്റിയെല്ലാം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കാറുണ്ട്. ഈ മെയ് ഇരുപത്തിയേഴിന് പിൻഗാമി റിലീസ് ചെയ്തിട്ട് മുപ്പത് വർഷം തികയുന്നു. പ്രതീക്ഷ വിജയം അന്ന് തിയേറ്ററിൽ നേടാൻ കഴിഞ്ഞില്ലെങ്കിലും സത്യൻ അന്തിക്കാടിൻ്റെ മികച്ച ചിത്രങ്ങളിൽ മുൻനിരയിൽ തന്നെയാണ് പിൻഗാമിയുടെ സ്ഥാനം. ഈ സിനിമയിൽ mohanlal ഓടിക്കുന്ന ബുള്ളറ്റ് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സത്യൻ അന്തിക്കാടിൻ്റെ തന്നെ സ്നേഹവീട് എന്ന സിനിമയിൽ mohanlal ഓടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത് സത്യൻ അന്തിക്കാടിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ശ്രീനിവാസൻ അതിഥിയായി എത്തിയ ഒരു ചടങ്ങിൽ സംവിധായകനും തിരക്കഥാകൃത്തുമായ എ കെ സാജൻ പറഞ്ഞു, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സത്യൻ അന്തിക്കാട് ചിത്രം പിൻഗാമിയാണ്. ഫഹദ് ഫാസിലിനെ പോലെ ഒരു യുവനടനെ വെച്ച് സത്യൻ അന്തിക്കാട് വീണ്ടും ഒന്ന് റീമേക്ക് ചെയ്ത് കാണാൻ ആഗ്രഹമുണ്ടെന്നും എ കെ സാജൻ കൂട്ടിച്ചേർത്തു. ഏതായാലും പിൻഗാമി റീമേക്ക് ചെയ്തില്ലെങ്കിലും പുതിയ കാലഘട്ടത്തിൻ്റെ കഥ പറയുന്ന ഒരു ത്രില്ലർ സിനിമ സത്യൻ അന്തിക്കാട് ചെയ്യുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.